എടാ ഭീം, നീ ഇപ്പോഴും നടക്കാണോ? എന്റെ ഈ പുതിയ താറ് കണ്ടോ? രാജാവ് എനിക്ക് സമ്മാനിച്ചതാ. ഇതിന്റെ ടയർ കണ്ടോടാ. എടാ ബോലു, ഭീമിന് ഇതൊക്കെ സ്വപ്നം കാണാനേ പറ്റൂ.
ഭീമ ലഡു നിന്ന് വയറും വീർപ്പിച്ച് നടക്കട്ടെ.
അഹങ്കരിക്കണ്ട കാലിയ, എനിക്കും സമയം വരും. നിനക്ക് സമയം വരുമ്പോഴത്തേക്ക് എന്റെ പെട്രോൾ തീരും. ഒന്ന് പോടാ. ആന്റി, എനിക്ക് കുറച്ച് ലഡു വേണം. വല്ലാത്ത വിശപ്പ്. ലഡു കഴിച്ചാലേ എനിക്ക് ബുദ്ധി പ്രവർത്തിക്കൂ.
പൈസ ഇല്ലാതെ ലഡുവോ? ചുമ്മാത്തല്ല നിനക്ക് വണ്ടി ഇല്ലാത്തത്. കടം തന്ന് ഞാൻ മുടിഞ്ഞു. ഇനി ലഡു ഇല്ല, ഇറങ്ങിപ്പോ.
ആന്റിയും എന്നെ ഒഴിവാക്കി. എനിക്ക് കാലിയെ തോൽപ്പിക്കണം. എനിക്കൊരു ഒരു നല്ല സൂപ്പർ കാറ് വേണം. നിക്കടാ അവിടെ. കൊള്ളാലോ നിന്റെ വണ്ടി. മര്യാദയ്ക്ക് താക്കോൽ ഇങ്ങോട്ട് തന്നേക്ക്. ഇനി ഈ താറില് ജോക്കു സിംഗ് കറങ്ങും. ജോക്കു സിംഗ്, എന്റെ വണ്ടി എടുക്കല്ലേ, രാജാവ് തന്നതാ. ഇവിടെ ബാറ്റ്മാൻ വന്നിട്ട് കിട്ടിയിട്ടില്ല, പിന്നെയല്ലേ ആ രാജാവ്. രാജാവിന്റെ അപ്പൂപ്പൻ വന്നാലും ഈ വണ്ടി ഞാൻ എടുക്കും. ഇറങ്ങിപ്പോടാ. ആരെങ്കിലും ഒന്ന് സഹായിക്കണേ, എന്റെ വണ്ടി പോയേ. അയ്യോ, കാലി അപകടത്തിലാണ്. അവൻ കളിയാക്കിയെങ്കിലും അവനെ സഹായിക്കേണ്ടത് എന്റെ കടമയാണ്. പക്ഷെ ജോക്കു സിംഗിന്റെ കാറിനെ പിടിക്കാൻ എനിക്ക് നല്ലൊരു വാഹനം വേണം. എല്ലാവരും ഒന്ന് വേഗം ലൈക്കും സബ്സ്ക്രൈബും ചെയ്യൂലേ? നിങ്ങളുടെ പവർ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ജോക്കു സിംഗിനെ പിടിക്കാൻ ഒരു ഫയർ ട്രക്ക് കിട്ടൂ. നിനക്ക് ഫയർ ട്രക്ക് ഇല്ല ഭീം. നീ ഈ താമരാക്ഷൻ പിള്ള വെച്ച് അഡ്ജസ്റ്റ് ചെയ്യ. നിങ്ങൾ ആരും സബ്സ്ക്രൈബ് ചെയ്യാത്തോണ്ടല്ലേ ആ തേങ്ങ ഈ ബസ് തന്നത്. എല്ലാവരും ഒന്ന് വേഗം സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതെന്താ കാടിളകി വരുന്നോ? ജോക്കു സിംഗ് വാ, വണ്ടി വിട്ട് ഓടിക്കോ, അല്ലെങ്കിൽ നിന്നെ ആ ബാറ്റ്മാനിന് പിടിച്ചു കൊടുക്കും. എടാ ഭീം, നീ വലിയ ആളാവാൻ നോക്കണ്ട, തോക്കോ. ഭീം, നീ മുത്താണ്, എന്നോട് ക്ഷമിക്കണം. ഞാൻ നിന്നെ കുറെ കളിയാക്കി. സാരമില്ല കാലിയ, നമ്മള് കൂട്ടുകാരല്ലേ. നീ അന്ന് മുങ്ങിയതാണ്. ഇത്ര കാലം നീ എവിടെയാടാ തെണ്ടി പോയേ?